മുൻ രാഷ്ട്രപതി റാംനാഥ് കോവിന്ദ് ഇന്ന് കൊച്ചിയിൽ. State forum of bankers club കേരളയുടെ യോഗം റാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്യും. സംഘടന നൽകുന്ന business man of the year award Gokulam Gopalan സമ്മാനിക്കും. വൈകിട്ട് 5-ന് ലെ മെറിഡിയൻ ഹോട്ടലിലാണ് പരിപാടി. പുതുതലമുറയ്ക്ക് പ്രചോദനമാണ് ചാരു എന്ന 10 വയസ്സുകാരി. തൻ്റെ മായാലോകം പുസ്തകങ്ങളാൽ സമ്പന്നമാക്കിയിരിക്കുന്ന ഈ കൊച്ചുമിടുക്കിക്ക് ഇപ്പോൾ സ്വന്തമെന്ന് പറയാൻ തൻ്റേതെന്ന പേരിൽ ഒരു പുസ്തകം തന്നെയുണ്ട്.
ഇന്ന് സ്വന്തമായൊരു പുസ്തകത്തിന്റെ രചയിതാവും കൂടിയാണ് ചാരു. ഒരു കുഞ്ഞുകുട്ടിയുടെ മായാലോകത്തെ സൃഷ്ടിയാണ് ചാരുവിന്റെ the little astronaut എന്ന നോവൽ. വൈക്കം മുഹമ്മദ് ബഷീർ, തകഴി എന്നിവരാണ് ചെറുപ്പം മുതലേ ചാരുവിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാർ. മാതാപിതാക്കളായ സബീന ഇസ്മായിലും റോൺ സെബാസ്റ്റ്യനുമാണ് പ്രചോദനം. കഴിഞ്ഞ 3 വർഷത്തെ തന്റെ കഠിന പ്രയത്നമാണ് ഈ പുസ്തകമെന്ന് ചാരു പറഞ്ഞു.
Today, after 3 long years of hard work, as I stand here in front of all of you, I feel deeply contented. I have a lot of people to thank who helped me along my journey, such as my parents, my friends, and my teachers.